ഖുതൈല അല്ലെങ്കിൽ ഖതീല ബിൻ സൈഫി അൽ ജുഹനിയ എന്ന് പറയുന്ന മഹദി ഖതീല പറയാണ്, ജാ ഹബ്റു മിനൽ അഹ്ബാരി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു ജൂത പണ്ഡിതൻ വന്നു. എന്നിട്ട് അയാൾ പറയുകയാണ്, നിഅമൽ ഖൗമു അൻതും ലൗലാ അന്നകും ലാ തുശ്രികൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നിങ്ങൾ എത്ര നല്ല ആളുകളാണ്, നിങ്ങൾ ശിർക്ക് ചെയ്യുന്നില്ല എങ്കിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, നിങ്ങൾ ശിർക്ക് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ എത്ര നല്ല മനുഷ്യന്മാരാണ്. നോക്കണം ആ സംസാരത്തിൻ്റെ ശൈലി. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബ്ഹാനല്ലാഹ് വമാ ദാക്, സുബ്ഹാനല്ലാഹ് വമാ ദാക്, അല്ലാഹു പരമപരിശുദ്ധൻ, അള്ളാഹിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, വമാ ദാക്, എന്താണ് ഞങ്ങളുടെ അടുക്കലുള്ള ശിർക്ക് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വൽ കഅബ എന്ന് കഅബയെ കൊണ്ട് സത്യം ചെയ്യുന്നു, അതേപോലെ ലൗ ഷാ അള്ളാഹ് വശാ മുഹമ്മദ്, അള്ളാഹുവും മുഹമ്മദും ഉദ്ദേശിച്ചില്ലായിരുന്നുവെങ്കിൽ സംസാരത്തിൽ അങ്ങനെ പ്രയോഗിക്കുന്നു. ഇത് ഈ ജൂത പണ്ഡിതൻ നബിയോട് അവതരിപ്പിച്ചു. അപ്പോൾ ചില മുസ്ലിമീങ്ങൾ സംസാരത്തിൽ പണ്ട് എല്ലാത്തിനെ കൊണ്ട് സത്യം ചെയ്യുന്ന അവസ്ഥയായിരുന്നല്ലോ. മുസ്ലിം തങ്ങളാണ് ചെയ്തത്, സത്യം അള്ളാഹുവിൽ മാത്രമാക്കണമെന്ന് പഠിപ്പിച്ചു. ലാ തഹ്ലിഫു ബി ആബായിക്കും, പാപ്പാരെ കൊണ്ടും ഉമ്മാരെ കൊണ്ട് സത്യം ചെയ്യരുത്. അതേപോലെ തന്നെ അമാനത്ത് കൊണ്ട് സത്യം ചെയ്യരുത്. ലാ തഹ്ലിഫു ബിൽ അമാന, മൻ ഹലഫ ബിൽ അമാന, മൻ ഹലഫ ബില്ലാത്തി വൽ ഉസ്സ, ഇങ്ങനെയൊക്കെ അതൊക്കെ അറിയിക്കണം. എന്താണ്, പലതിനെ കൊണ്ട് സത്യം ചെയ്തിരുന്നു. പക്ഷേ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാവൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അള്ളാഹു അല്ലാതെ അവരെ കൊണ്ട് സത്യം ചെയ്താൽ ഷിർക്കാണെന്ന് പഠിപ്പിച്ചു. പക്ഷെ ചിലരുടെ നാവിൽ നിന്ന് ഈ സത്യം വന്നിരുന്നു, വൽ കഅബ. അതേപോലെ മാഷാ അള്ളാഹു വശാ മുഹമ്മദ്, മാഷാ അള്ളാഹു വ മുഹമ്മദ്, ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ വന്നിരുന്നു. അള്ളാഹു മുഹമ്മദും ഉദ്ദേശിച്ചില്ലായിരുന്നുവെങ്കിൽ അതൊരു പ്രശംസയാകുമ്പോൾ അത് ഷിർക്കിൻ്റെ വിഷയമാണ്. ചെറിയ ഷിർക്കിൻ്റെ ഉദാഹരണങ്ങളിൽപ്പെട്ടതാണ്, വലിയ ഷിർക്കല്ല, അത് ഉണ്ടാവില്ല. പക്ഷേ ചെറിയ ഷിർക്ക് എന്ന് പറഞ്ഞാൽ വൻ പാപങ്ങളുടെ ഗണത്തിൽ അതിനേക്കാൾ ഗൗരവപ്പെട്ട കുറ്റാണ്. അപ്പോൾ ഇത് അവർ ഉദാഹരിച്ച്, അയാൾ ഉദാഹരിച്ച് ഈ ജൂത പണ്ഡിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ വിളിച്ചിട്ട് ഉടനെ പറഞ്ഞത് എന്താ? നിങ്ങൾ ഒരിക്കലും വൽ കഅബ എന്ന് സത്യം ചെയ്യരുത്, വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബാണെന്ന് സത്യം ചെയ്യണം. മാഷാ അല്ലാഹ് സുമ്മ ഷാ മുഹമ്മദ്, അല്ലെങ്കിൽ മാഷാ അല്ലാഹ് സുമ്മ ഷീത്ത്, അള്ളാഹു ഉദ്ദേശിച്ചത് പിന്നീട് താങ്കൾ ഉദ്ദേശിച്ചത് അങ്ങനെ പറയാവൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ തിരുത്തി. ഈ ജൂത പണ്ഡിതൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആ വിമർശനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊണ്ടു. അത് ശരിയായിരുന്നു ചിലർ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിമർശനം ഉൾക്കൊണ്ട് അതിനെ തിരുത്തി. മനസ്സിലായോ? ഇത് വിശുദ്ധ മദീനയിൽ നടന്ന ഒരു സംഭവമാണ്.